അമ്മാമ്മ കണ്ണൻ ചേട്ടൻ എന്നാ നടക്ക?
ഞാനല്ലാതെ ചെയ്യുന്നില്ല മോളെ,
ആ.
ദൈവം കൂടി വിചാരിക്കണം.
വേഗം നടക്കൂട്ടാ. ഏ
ഉം.
അതിനൊക്കെ കേട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ജാനി ചോദിച്ചത് ചേട്ടാ, കണ്ണൻ ചേട്ടൻ എന്നാ നടക്കാന്ന്?
ആ, അങ്ങനെ നടക്കും വേഗം. പതിനൊന്ന് വയസ്സൊക്കെ ആവുമെന്ന് പറഞ്ഞത്.
കണ്ണൻ ചേട്ടൻ നടന്നിട്ട് കല്ലു ജാനുവിൻ്റെയും കല്ലുവിൻ്റെയും കൂടി കളിക്കാൻ ചെല്ലാൻ.
പതിനൊന്ന് വയസ്സായ മാറ്റങ്ങളൊക്കെ വരുന്നത് പറഞ്ഞിട്ടുള്ളതാ. പക്ഷെ ഒന്നും ആവണില്ല.
പതിനൊന്ന് വയസ്സായി.
ആ,
ജാനി പ്രാർത്ഥിക്കാറുണ്ടോ?
ആ. കണ്ണൻ ചേട്ടൻ കുഞ്ഞിലെങ്ങനെയായിരുന്നു?
കണ്ണൻ ചേട്ടൻ കുഞ്ഞിലെ നല്ല മിടുക്കനായിരുന്നു,
ഉണ്ടപ്പൻ
സത്യമായിട്ടും.
നല്ല ഉണ്ടപ്പൻ.
തുടുപ്പൻ തുടു തുടുപ്പൻ തുടു തുടുപ്പൻ തുടുപ്പൻ
കണ്ണൻ ചേട്ടൻ തല കുറച്ച് കമഴ്ന്നൊക്കെ പോയതാ.
ഉം.
പിന്നെ കണ്ണൻ ചേട്ടൻ ഒരു വാവ് വന്നു,
തുണ്ടപ്പനായിരുന്നു.
ഒരു വാവ് വന്നു അല്ലേ കണ്ണൻ ചേട്ടാ?
ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി കുറേ കുറേ ചോദ്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് അതിനൊന്നുള്ള മറുപടി നമ്മുടെ കയ്യിലില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ ഞാനും മമ്മിയും ഇരുന്നിങ്ങനെ സംസാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനും മമ്മിയും കൂടുമ്പോൾ പല കാര്യങ്ങളും ആലോചിച്ചിട്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറയുന്ന അവസാനം ഒരു വാചകമുണ്ട്, അങ്ങനെയുള്ളൊരു കാലം കഴിഞ്ഞു പോയില്ലേ, അത് അത് നമ്മളെങ്ങനെ തരണം ചെയ്തു അല്ലേ, ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പക്ഷേ എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് പല കാര്യങ്ങളെയും ആലോചിച്ചിട്ട് അതന്ന് അങ്ങനെ ചെയ്യണ്ടായിരുന്നു അല്ലേ, നമുക്കിങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, നമുക്ക് മണ്ടത്തരം പറ്റിപ്പോയി, അങ്ങനെയുള്ള കാര്യങ്ങളും അതൊക്കെ ഏതൊരു മനുഷ്യൻ്റെയും ലൈഫിൽ നടക്കുന്നൊരു കാര്യമാണ്. നമ്മൾ പല കാര്യങ്ങളും വേണ്ടായിരുന്നു അല്ലെങ്കിൽ അത് ചെയ്യാമായിരുന്നു എന്നൊക്കെ വർഷങ്ങൾക്ക് ശേഷം നമ്മളിങ്ങനെ ഇരുന്നിട്ട് ആലോചിക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ണന് വയ്യാതെ വന്നിട്ട് ആ ഒരു നിമിഷങ്ങളൊക്കെ എങ്ങനെ കടന്നു പോയി എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു വലിയൊരു അതിശയിപ്പിക്കുന്നൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ അന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ നോർമലായിട്ടിരിക്കുന്നു. അതങ്ങനെയാണല്ലേ, നമ്മുടെ ലൈഫിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടന്നു പോകും. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ തമാശയായിട്ട് തോന്നാം, ചില കാര്യങ്ങളൊക്കെ നമ്മളത് എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോയി അല്ലേ. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് പറയാനായുള്ളത് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതിൽ ആദ്യം തന്നെ പറയാം, നമ്മൾ പലരും പല കാര്യങ്ങളും നമ്മളുടെ അടുത്ത് വന്ന് പറയും, അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഇവിടെ കുറേ അമ്പലമുണ്ട്, അവിടെ കുറേ പള്ളിയുണ്ട്, അവിടെയൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ, നമ്മളുടെ മക്കൾക്കൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നൊക്കെ. പക്ഷേ അതൊന്നും വേണ്ടാന്ന് ഞാൻ പറയില്ല. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ചെയ്തും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്കെന്ന് പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു മോനിങ്ങനെ വയ്യാതെ ആവുന്നതും. ഒന്നും ഒരു കാര്യം നമുക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പം ആരെന്ത് പറഞ്ഞാലും നമ്മളത് വേദവാക്യം എന്ന് പറയില്ലേ, അങ്ങനെ എടുക്കും. അപ്പോൾ അവിടെ കൊണ്ടുപോകും ഇവിടെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ചെയ്തും കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് അവിടെ ബ്രേക്ക് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മരുന്ന് നിർത്തരുത്. ഫിറ്റ്സിന് മരുന്നാണെങ്കിലും ബോഡി ടൈറ്റ് ആവാതിരിക്കാനുള്ള ചെറിയ ചെറിയ മെഡിസിൻസ് ഒരുപാട് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. അതിപ്പോൾ ന്യൂറോളജിസ്റ്റുകളാണെങ്കിലും നല്ലൊരു ന്യൂറോളജിസ്റ്റ് ആണെങ്കിൽ നമ്മളുടെ അടുത്ത് അങ്ങനെ കുറേ മരുന്നുകൾ ടൈറ്റ്നെസ്സിന് കൊടുക്കണമെന്ന് പറയില്ല. അപ്പോൾ കണ്ണൻ്റെ ന്യൂറോളജിസ്റ്റ് എൻ്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞത്. ഒരുപാട് മരുന്നുകൾ കൊടുത്താൽ അവൻ്റെ ടൈറ്റ്നെസ്സൊക്കെ കുറയും, പക്ഷെ അത് കൊടുക്കുന്നത് ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ചെറിയ രീതിയിലേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി. അതിപ്പോൾ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ഒരു തെറാപ്പിസ്റ്റ് തന്നെ അത് ചെയ്യണം എന്ന് പറയുന്നില്ല. നമ്മൾ കുറച്ച് നാൾ അങ്ങനെ പോവുക, അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുക. എത്ര നാൾ നമ്മൾക്കിത് തുടർന്ന് ചെയ്യേണ്ടി വരും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് വർഷങ്ങളോളം ചിലപ്പോൾ നമ്മൾക്കത് പോസിബിൾ ആയിരിക്കില്ല. എങ്കിലും നമ്മൾ അവർക്ക് എന്തെങ്കിലും അവരുടെ കൈ കാലുകൾ മൂമെൻറ്റ്സുകൾ മൂമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളുടെ ഒരു സ്പർശം പോലും അവരിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കും. ഞാനിപ്പോൾ കണ്ണൻകുട്ടിയുടെ കയ്യിലും കാലിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ അമർത്തി തലോടി എന്തെങ്കിലും ഓയിലൊക്കെ വെച്ച് മസാജൊക്കെ ചെയ്യുമ്പോൾ പോലും അവൻ്റെ ആ ടൈറ്റൊക്കെ മാറിയിട്ട് നല്ല ഫ്ലെക്സിബിളായിട്ട് വരുന്നത് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ, ഈ ഉഴിച്ചിൽ, തിരുമ്പൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റുകളാണ്. നമ്മളിങ്ങനെ നമ്മളുടെ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് ഉള്ള നല്ല കാര്യങ്ങളാണ് ഈ ഉഴിച്ചിലും നമ്മുടെ ഈ തെറാപ്പികളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടുക പറയുന്നതിനോടൊപ്പം നമ്മുടെ ബോഡിയിലേക്ക് ഓക്സിജനും അതുപോലെ നമ്മളുടെ പോഷ നമ്മൾ ഒരുപാട് ആഹാരങ്ങളും പോഷകാഹാരങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നമ്മളുടെ ബോഡിയിൽ എല്ലാവിടേക്കും എത്തുന്നുണ്ടാവില്ല. അത് ഡൈജസ്റ്റായി പോകുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ എല്ലാവിടേക്കും അതിൻ്റെ ഒരു പോഷകങ്ങളൊന്നും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ലായിരിക്കാം. അത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിലായിട്ട് വരുമ്പോൾ നമുക്ക് അതെല്ലാവിടേക്കും കിട്ടും. നമ്മുടെ കൈകാലുകൾക്കൊക്കെ മസിൽസ് വെക്കാനായിട്ട് തുടങ്ങും. ജസ്റ്റ് മസാജിങ് തന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ മസിൽസുകളൊക്കെ ബിൽഡ് ചെയ്ത് വരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. കാരണം കണ്ണനെ ഒരു ഒരു മാസത്തോളമൊക്കെ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുമ്പോൾ തന്നെ അത്യാവശ്യം അവന് കാലും കൈയൊക്കെ ഒന്ന് പുഷ്ടി വെക്കുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത് ന്യൂറോ മെഡിസിൻസ്, പീഡിയാട്രിക് വേണ്ട ആ മെഡിസിൻസ്, കാരണം കഫക്കെട്ട്, ചുമ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ മെഡിസിൻസ് കൊടുക്കേണ്ടി വരും. അപ്പം ന്യൂറോ മെഡിസിൻസും പീഡിയാട്രിക് വരുന്ന മെഡിസിൻസും ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് മസാജിങ്ങും എക്സസൈസും കാര്യങ്ങളും. പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സുഖ ചികിത്സ പോലെ ചെയ്യാവുന്ന കാര്യമാണ് ആയുർവേദം. ആയുർവേദം വലിയ കുഴപ്പമില്ലാത്തതാണ്. അല്ലാതെ ഇപ്പോൾ എക്യുപഞ്ചറൊക്കെ പറയുന്നുണ്ട് പലരും, പക്ഷേ എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല പറയാനായിട്ട്. അതിൻ്റെ സംഭവങ്ങൾ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. പലരും അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഓക്സിജൻ തെറാപ്പി അതുപോലെ തന്നെയാണ്. ഓക്സിജൻ നമുക്ക് പ്യുവർ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് കടത്തി വിടുമ്പോൾ നമ്മുടെ ബ്രെ ഡാമേജ് വന്ന് ബ്രെയിനിൽ വന്നിരിക്കുന്ന ഡാമേജുകളൊക്കെ ഫില്ലായി വരുന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഷുഗർ ഒരുപാട് ഡയബറ്റിക് ആയുള്ള പേഷ്യൻസിന് ചെറിയ മുറിവുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പ്യുവർ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് വരുമ്പോൾ അവിടെ മാംസം വന്ന് മൂടും എന്നൊക്കെയാണ് നമ്മൾ ഈ ഷുഗർ പേഷ്യൻസിന് ഓക്സിജൻ തെറാപ്പി ചെയ്യുന്നതിലൂടെ അവർ പറയുന്നത്.
അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ കണ്ണനെ സംബന്ധിച്ചിട്ട് ബ്രെയിനിൽ ചെറിയൊരു സ്ക്രാച്ച് പോലെ കിടക്കുന്നുണ്ട്. അന്ന് വന്ന ബ്രെയിനിൽ വന്നിരിക്കുന്ന വൈറൽ ഇൻഫെക്ഷൻ ഒരു ചെറിയ സ്ക്രാച്ചായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്യുവർ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് കടത്തി വിടുമ്പോൾ ആ സ്ക്രാച്ചൊക്കെ ഫില്ലായി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അക്യുപഞ്ചറിനും അതിൻ്റേതായുള്ള ഒരു വശം ഉണ്ടായിരിക്കും, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, അറിയാത്ത കാര്യം ഞാനിവിടെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ നിങ്ങൾ ആർക്കും പറ്റാതിരിക്കാനും കൂടിയാണ് ഞാൻ പറയുന്നത്. ആരെങ്കിലും അവിടെ ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചാടിക്കളിക്കാതെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ ഫിസിയോതെറാപ്പിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് റെഗുലറായിട്ട് കൊടുക്കുക. ഇപ്പോൾ കൊണ്ടുപോയി ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വീട്ടിൽ അത് റെഗുലറായിട്ട് ചെയ്യുക. ഇപ്പോൾ എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനൊരു ഏഴ് എട്ട് വർഷമൊക്കെ കണ്ടിന്യൂസ് ചെയ്തിട്ട് നമ്മൾ വേറൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നപ്പോൾ അവിടെ അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണന് അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു. നമ്മൾ എല്ലാവർക്കും ഉണ്ടല്ലോ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള തോന്നൽ. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഞാനും. എനിക്കും ആരെന്ത് പറഞ്ഞാലും ദേ അവർക്ക് അത് അവിടെ കൊണ്ടുപോയിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, ഇവർക്ക് ഇവിടെ കൊണ്ടുപോയിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, നമുക്കും ഒന്ന് നോക്കാം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അനുഭവങ്ങളിൽ നിന്നാണ് പല പല കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള പാരൻസിനാണെങ്കിലും അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും പറ്റാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾക്കറിയാം ഒരു പരിധി വരെ നമുക്ക് അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അവർക്കിപ്പോൾ എന്താണോ ഉള്ളത് അത് കുറച്ചും കൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഒരു നോർമൽ കുഞ്ഞാവും, ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ചിലപ്പോൾ നോർമൽ പോലെ ആവാനൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ണനെയൊക്കെ സംബന്ധിച്ച് ഞാനത് അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് സ്റ്റേജുകളിലൂടെ ഇനിയും കടന്നു പോകുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പോലും നമുക്കായിട്ടില്ല. തല ഉറയ്ക്കുക അല്ലെങ്കിൽ ഒന്ന് ഇരിക്കുക അതുപോലും ആവാത്തൊരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാൻ അവൻ നാളെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈശ്വരൻ അല്ലെങ്കിൽ എന്തോ ഒരു ഒരു മിറാക്കിൾ സംഭവിക്കുകയാണെങ്കിൽ അതും നടക്കും. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് അവരുടെ ബോഡി ടൈറ്റ് ആവാതിരിക്കുക, പല കാര്യങ്ങളും ഉണ്ട്. ഒരു ഡ്രസ്സ് എടുക്കും ഇടുമ്പോഴാണെങ്കിൽ പോലും അവരുടെ കാലൊക്കെ ക്രോസ് ക്രോസൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ട്രൗസറൊക്കെ ഇട്ട് കൊടുക്കാൻ പോലുമുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള വേറെ ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതിൽ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് എക്സസൈസ് ചെയ്ത് ബോഡി ഫ്ലെക്സിബിളാക്കി വെക്കുക എന്നുള്ളത്. ബോഡി ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മസിൽസൊക്കെ ലൂസാക്കി എടുക്കണമെങ്കിൽ വലിയ വലിയ സർജറികളൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ജാനുക്കുട്ടിയുടെ ക്വസ്റ്റ്യൻസിനുള്ള മറുപടികളൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊടുക്കണം എന്നുണ്ട്. പക്ഷേ നമ്മളും ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയാണ് നിൽക്കുന്നത്, ഇനി എന്ത് എന്നുള്ളത്. ഞാനപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത് എനിക്ക് പറ്റിപ്പോയ തെറ്റുകളൊന്നും ഒരാൾക്കും വരാതിരിക്കാൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരിൽ ഉള്ള ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ അല്ലെങ്കിൽ മോശമാവാതിരിക്കാനെങ്കിലും നമുക്ക് സഹായകരമാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.